സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം.
എടി, നിന്റെ ഹിമചേച്ചിയുടെ വീട്ടിലെ കല്യാണ നിശ്ചയത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ഏതുവരെയായി? പന്തലുപണിയൊക്കെ കഴിഞ്ഞിരിക്കണോ? നീയൊക്കെ ഇങ്ങനെ നടന്നോ? നിന്നേക്കാൾ 2 വയസ്സല്ലേ ഹിമചേച്ചിക്ക് കൂടുതലുള്ളൂ. ഈ പ്രായത്തിനിടയ്ക്ക് ആളുടെ 8-9 പ്രേമവും കഴിഞ്ഞു. അവരെയൊക്കെ തേച്ചിട്ടിപ്പോൾ പുതിയ പണച്ചാക്കുമായിട്ട് കല്യാണവും നിശ്ചയിച്ചിരിക്കുന്നു.
അല്ലെങ്കിലും നമ്മളൊക്കെ ഈ കുലസ്ത്രീ കളിച്ച് നടക്കലേ ഉണ്ടാവും. എന്നിട്ട് അവസാനം കിട്ടുന്നതോ വല്ല കഞ്ചാവിനെയും കുടിയനെയും ഒക്കെ ആയിരിക്കും. ഹിമചേച്ചിയെ പോലെ ഒരു സമയം കുറേ പേരെ പ്രേമിച്ച് നടക്കുന്നവർക്ക് നല്ല തങ്കക്കുടം പോലെയുള്ളവർ. ഹിമചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് എന്നെ നോക്കണമെന്ന് കുടുംബത്തിൽ പരക്കെ ഒരു സംസാരമുണ്ട്.
നിനക്ക് വല്ലവരെ പ്രേമിച്ച് കെട്ടിക്കൂടെ പെണ്ണേ? നീ കോളേജിലൊക്കെ പഠിക്കുന്നതല്ലേ, അതും ഹോസ്റ്റലിൽ നിന്ന്. ആ നിനക്കാണോ ചെക്കന്മാരെ കിട്ടാൻ പാട്?
ദേ മിണ്ടാതിരുന്നോണം. വീമൻസ് കോളേജ് നിന്റെ കുഞ്ഞമ്മ കൊണ്ടുവച്ചിട്ടുണ്ടോ ചെക്കന്മാരെ? അവിടെ പഠിച്ച് പഠിച്ച് എനിക്ക് പാമ്പിള്ളേരുടെ മുഖത്ത് നോക്കാൻ തന്നെ പേടിയാ. ഒടുക്കത്തെ സോഷ്യൽ ആങ്സൈറ്റി വേറെ.
സാരമില്ല, എൻ്റെ അമ്മക്കുട്ടിക്ക് വിധിച്ച ചുള്ളൻ സമയമാകുമ്പോൾ ഇങ്ങ് വരും.
അതേസമയം മുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ആ എത്തിയാ മതി. അവൾ കയ്യിലുള്ള മിക്സർ വായിലേക്കിട്ട് കയ്യിലെ പൊടി തട്ടിക്കളഞ്ഞുകൊണ്ട് മീനാക്ഷിക്കൊപ്പം പുറത്തേക്ക് നടന്നു. ഒരു വൈറ്റ് കാറിൽ നിന്ന് നേവി ബ്ലൂ ഷർട്ടും വെള്ള മുണ്ടും കൊടുത്ത ഒരാൾ പുറത്തേക്കിറങ്ങി.
എടി, ഇത് നിന്റെ ഹിമചേച്ചിയെ കെട്ടാൻ പോകുന്ന ആളിൻ്റെ കസിനല്ലേ?
മീനാക്ഷി അടുത്ത് നിൽക്കുന്നവളോടായി പറഞ്ഞു. അവളൊന്ന് മൂളി.
ഈ രാഘവൻ ചേട്ടൻ്റെ വീടല്ലേ ഇത്?
കാറിൽ നിന്നും ഇറങ്ങിയ ആൾ ഗൗരവത്തിൽ ചോദിച്ചു.
അതെ, അച്ഛനിവിടെ ഇല്ല.
അയാളുടെ മുഖത്തെ ഗൗരവം കണ്ട് മീനാക്ഷി ഒന്ന് പേടിച്ചു പോയിരുന്നു. അച്ഛമ്മ ഒന്ന് തറവാട്ടിലേക്ക് വരാൻ പറഞ്ഞു. പന്തലെന്തോ കുറച്ചുകൂടി വലിച്ചു കെട്ടണമെന്ന്.
അച്ഛൻ വന്നാ പറയാം.
ഒന്ന് ഗൗരവത്തിൽ മൂളിക്കൊണ്ട് അയാൾ കാറിൽ കയറിപ്പോയി.
ഒരു പന്തൽ കെട്ടാനാണോ ഇയാൾ ഇത്രയും ആറ്റിറ്റ്യൂഡ് ഇട്ട് വന്നത്? മനുഷ്യൻ പേടിച്ച് പണ്ടാരടങ്ങി.
മീനാക്ഷി അയാൾ പോകുന്നത് നോക്കി നെഞ്ചിൽ കൈവച്ചു. എന്നാലും കൊള്ളാല്ലേ? അമ്മു കളിയാക്കി പറഞ്ഞതും മീനാക്ഷി അത് കേട്ട് ചിരിച്ചു. അമ്മ മോളെപ്പോഴാ വന്ന്? പുറത്തു പോയി വന്ന മീനുവിൻ്റെ അമ്മ ചോദിച്ചു. ഞാൻ കുറച്ചു നേരമായുള്ളൂ എത്തിയിട്ട്. നിശ്ചയത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഏതുവരെയായി?
ആ, നന്നായിട്ട് പോകുന്നു.
ഇനി ഹിമയുടെ കല്യാണം കഴിഞ്ഞാൽ അമ്മുവിൻ്റെ ആയിരിക്കും അല്ലേ? ഈ വർഷത്തോടെ പഠിപ്പ് കഴിയില്ലേ മോളുടെ? ഇവളുടെ സ്വഭാവം വച്ച് ഈ നാട്ടിൽ നിന്നല്ലാതെ വേറെ എവിടെയൊന്നും ഇവൾക്ക് പയ്യനെ കിട്ടുമെന്ന് തോന്നുന്നില്ല. ഒന്ന് പോടി, ഇവൾക്ക് അസൂയയാ മോളെ. അമ്മു നല്ല കുട്ടിയാ. എത്ര ദൂരം പോയി പഠിക്കുകയാണെങ്കിലും ഒരു ദുസ്വഭാവവും ഇല്ല. നല്ല പെരുമാറ്റവും നല്ല അടക്കോ ഒതുക്കുവാ. അതെ അതെ.
മീനാക്ഷി ഒന്ന് ആക്കി ചിരിച്ച് അകത്തേക്ക് നടന്നു. പിന്നാലെ അതുല്യ ഫോൺ എടുത്ത് ബെഡിൽ വന്നിരുന്ന് ഇൻസ്റ്റ ഓപ്പണാക്കി. അതിൽ അതുല്യ അമ്മൂസ് എന്ന ഐഡിയിലെ സ്റ്റോറി ഓപ്പണാക്കി. വൈബിംഗ് വിത്ത് ഫ്രണ്ട്സ് എന്ന ക്യാപ്ഷൻ കൊടുത്ത് 3 പേര് നിൽക്കുന്ന ഒരു മിറർ സെൽഫിയാണ് അത്. ശിഖ, ആതിര, അതുല്യ എന്ന പിക്കിന് താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതെങ്ങാനും അമ്മയോ ഈ നാട്ടിലുള്ളവരോ കണ്ട അറ്റാക്ക് വന്നുവോ? അതോടെ ഈ നാട്ടിലെ നല്ലവളായ ഉണ്ണിപ്പട്ട ഇല്ലാതാവുകയും ചെയ്യും. മീനു ആ സ്റ്റോറി നോക്കി പറഞ്ഞു. പൊന്നും മോളെ, അറം പറ്റുന്നൊന്നും പറഞ്ഞേക്കല്ലേ. എൻ്റെ ജീവിതത്തിലെ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുള്ളത് ഈ 2 കൊല്ലം. നാട്ടുകാരെയും വീട്ടുകാരെയും പേടിക്കാതെ സ്വാതന്ത്ര്യത്തോടെ ജീവിച്ച 2 കൊല്ലം.
അറിയാടി.
എന്നാൽ ഞാൻ വീട്ടിലേക്ക് പോവാ, അവിടെ എല്ലാവരും അന്വേഷിക്കും.
നീ ഒറ്റക്ക് പോവോ അതോ ഞാൻ കൊണ്ടുവിടണോ?
എന്തിന്, ഇവിടുന്ന് ഇത്തിരി ദൂരമല്ലേ ഉള്ളൂ. തൊട്ടടുത്ത കടയിലേക്ക് വരെ പോവാൻ 2-3 പേരെ കൂട്ടുവേണ്ട ആ പഴയ അതുല്യൊന്നും അല്ല മോളെ ഞാൻ.
ആയിക്കോട്ടെ മേഡം. അല്ല, നീ എന്നാ ഹോസ്റ്റലിലേക്ക് തിരികെ പോകുന്നേ?
എൻഗേജ്മെൻറ്റ് കഴിഞ്ഞാൽ തിരികെ പോകും. സെം കഴിയാറായില്ലേ, അതുകൊണ്ട് ലീവ് എടുക്കാൻ പറ്റില്ല. അതും പറഞ്ഞവൾ പടി കടന്ന് തറവാട്ടിലേക്കോടി. അതുല്യയുടെ ചെറുപ്പം മുതലുള്ള കൂട്ടുകാരിയാണ് മീനാക്ഷി. അതുകൊണ്ട് വീട്ടിലേക്ക് വരുമ്പോൾ കൂടുതൽ സമയവും അവളുടെ ഒപ്പമായിരിക്കും. അതുല്യയുടെ അമ്മായിയുടെ മകളാണ് ഹിമ. ആളുടെ നിശ്ചയത്തിന് തറവാട്ട് വീട്ടിലേക്ക് വന്നതാണ് അതുല്യ. കാണാൻ നിഷ്കളങ്കയായി തോന്നുമെങ്കിലും മൊത്തം അഭിനയമാണ്. നാട്ടിലൊരു സ്വഭാവം, കോളേജിൽ മറ്റൊരു സ്വഭാവമാണ്. വീട്ടിൽ വന്ന് കയറിയ അതുല്യ ഉമ്മറത്തെ എല്ലാവരും ഇരുന്ന് കാര്യമായി എന്തോ ചർച്ച ചെയ്യുന്നത് കണ്ട് നേരെ അടുക്കള ഭാഗത്തേക്ക് നടന്നു. എന്താണ് അവിടെ ഒരു ചർച്ച? അതുല്യ തൻ്റെ അനിയനായ അതുൽ എന്ന അപ്പുവിനോടായി ചോദിച്ചു.
നിന്റെ കല്യാണക്കാരിയാ. എന്തേ?
ആണോ? ശരിക്കും?
ആണെങ്കി
ഒന്ന് പോടാ. അവൾ നാണം കൊണ്ട് കളം വരയ്ക്കുന്ന പോലെ കാണിച്ചു.
അപ്പോ അന്ന് മീനുവിൻ്റെ വീട്ടിൽ വെച്ച് കണ്ട് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അടിച്ച ആള് കല്യാണാലോചനയായിട്ട് വന്നാണോ?
ഒലക്കയാണ്. ഹിമചേച്ചി എന്നെ ഒരു വീട്ടിലേക്ക് കല്യാണം കഴിപ്പിച്ചുവിടാൻ എൻ്റെ മാമനാ ഈ പ്രപ്പോസൽ അങ്ങോട്ട് വച്ചത്, അല്ലാതെ അവരിങ്ങോട്ടല്ല.
അപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ് വശം അങ്ങനെയാണല്ലേ?
അതുല്യൊന്ന് മൂളി. സമയം 8-ന് അലാറം അടിച്ചതും മൂന്നും വേഗം ചാടി എഴുന്നേറ്റു. പിന്നെ മൊത്തം ഒരു ഓട്ടമായിരുന്നു. വേഗം പല്ലുതേപ്പും കഴിഞ്ഞ് യൂണിഫോം ഇട്ട് റെഡിയായി മൂന്നും ഇറങ്ങി. ഹോസ്റ്റലാണെങ്കിലും അവർ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. താഴത്തെ നിലയിൽ ഹൗസ് ഓണറും മുകളിൽ ഹോസ്റ്റൽ സ്റ്റുഡൻസും. മൊത്തം 8 പേരുണ്ട്. 3 റൂമുകളിലായാണ്. കോളേജിൽ പ്രയർ തുടങ്ങുമ്പോൾ ഇവിടെ മൂന്നും ഫുഡ് കഴിക്കുന്നേ ഉള്ളൂ. എങ്ങനെയോ ഫുഡ് കഴിച്ചു തീർത്ത് അവർ കോളേജിലേക്ക് ഓടി. ആതിര ഡിഗ്രി സെക്കൻഡ് ഇയറും ശിഖ ഡിഗ്രി തേർഡ് ഇയറും അതുല്യ PG final ഇയറുമാണ്. അതുകൊണ്ട് 3 പേരുടെയും ക്ലാസ് 3 ബ്ലോക്കിലായാണ്. അതുല്യ ഓടിപ്പിടിച്ച് ക്ലാസ്സിൽ കയറി. അതൊരു സ്ഥിരം കാഴ്ചയായതിനാൽ ആരും മൈൻഡ് ചെയ്യാറില്ല. അവൾ നേരെ ചുവരും ചാരിയിരിക്കാൻ പറ്റുന്ന സൈഡ് ബെഞ്ചിൽ പോയിരുന്നു. PG ആയതിനാൽ ക്ലാസ്സിൽ പിള്ളേര് കുറവാണ്. ഒപ്പം ഒരു ചെറിയ ക്ലാസ്സും. HODയുടെ നിർദ്ദേശപ്രകാരം ഫ്രണ്ട്സ് ഒരിക്കലും ഗ്രൂപ്പായി ഒരു ബെഞ്ചിൽ ഇരിക്കാൻ പാടില്ല. കുറച്ച് കഴിഞ്ഞതും മിസ് ക്ലാസ്സിലേക്ക് കയറി വന്നു. സെമസ്റ്റർ എൻഡിങ് ആയതിനാൽ എല്ലാവരും സെമിനാർ പ്രസന്റേഷൻ എടുത്ത് തീർക്കുന്ന തിരക്കിലാണ്. എന്തായി ഇതിൻ്റെ കല്യാണ വിശേഷങ്ങൾ? ബ്രേക്ക് ടൈം ആയതും ജൂലി അവളുടെ അടുത്ത് വന്നിരുന്നുകൊണ്ട് ചോദിച്ചു. ഒപ്പം അവളുടെ വാലുകളും. കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ അടുത്ത ആഴ്ച പോകണമെന്ന് ഹേമചേച്ചി പറയുന്ന കേട്ടു. നിന്റെ ആ അയൽക്കാരി ചേച്ചിയില്ലേ, എനിക്കത്ര പിടിച്ചിട്ടില്ല അവർ. അന്ന് നിശ്ചയത്തിന് വന്നപ്പോൾ എൻ്റെ ഡ്രസ്സിൻ്റെ അളവെടുക്കായിരുന്നു അവർ. അവിടെ ഉള്ളവരൊക്കെ അങ്ങനെയാടി, നമ്മളൊരിത്തിരി അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അഡ്ജസ്റ്റ് ചെയ്താൽ മതിയോ അതോ അഭിനയിച്ചാൽ മതിയോ? അവിടെ ഒന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ കുറച്ച് അഭിനയമൊക്കെ വേണം മോളെ. കുറച്ച് കഴിഞ്ഞത് ബെല്ലടിച്ചപ്പോൾ എല്ലാവരും അവരവരുടെ സീറ്റിൽ പോയിരുന്നു.
ഏട്ടാ, ഏട്ടനിന്ന് നേരത്തെ വന്നോ?
ജതിൻ്റെ റൂമിലേക്ക് കയറി വന്നുകൊണ്ട് ചിഞ്ചു ചോദിച്ചു.
കുറച്ച് നേരത്തെ വന്നു. നിന്റെയൊക്കെ പഠിച്ചു കഴിഞ്ഞു?
ഏറെക്കുറെ കഴിഞ്ഞേട്ടാ.
ഏട്ടാ, അടുത്ത ആഴ്ച കല്യാണത്തിൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോകാൻ ഒഴിവുണ്ടോ എന്ന് ചോദിച്ചു അമ്മ. ഞാൻ അതുല്യയോടുകൂടി ഒന്ന് ചോദിക്കട്ടെ, എക്സാം ആവാറായല്ലോ അവൾക്കും.
ഒന്ന് മൂളിക്കൊണ്ട് ചിഞ്ചു പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഒരാഴ്ച മാറ്റങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. ചിഞ്ചുവിൻ്റെ എക്സാം കഴിഞ്ഞതോടെ അതുല്യയെക്കുറിച്ച് അറിയാനുള്ള CID പണി അവൾ തുടങ്ങിയിരുന്നു.
എന്തിനാ ചിഞ്ചു നേരത്തെ വരാൻ പറഞ്ഞത്?
കയ്യിലെ ബാഗും ഫയലും മറ്റ് സാധനങ്ങളും ടേബിളിലേക്ക് വച്ചുകൊണ്ട് ജതിൻ ചോദിച്ചു.
നമുക്കൊന്ന് പുറത്തു പോയേട്ടാ, എക്സാമൊക്കെ കഴിഞ്ഞതല്ലേ, വരുന്ന വഴി നമുക്ക് അമ്മു ചേച്ചിയുടെ ഹോസ്റ്റലിൽ ഒന്ന് കയറാം. എന്നാൽ ഞാൻ അതുല്യയെ വിളിച്ച് ചോദിക്കട്ടെ ഇപ്പോൾ വരാൻ പറ്റുമെന്ന്. ചിലപ്പോൾ പുറത്തെങ്ങാനും പോയിട്ടുണ്ടെങ്കിലോ?
ഏയ് ഇല്ല, ഹേമചേച്ചി പറഞ്ഞത് അമ്മു ചേച്ചിയുടെ ഹോസ്റ്റൽ നല്ല സ്ട്രിക്റ്റ് ആണെന്നാ. പുറത്തൊന്നും അങ്ങനെ പോകാൻ പറ്റില്ലെന്ന്. പോണമെങ്കിൽ അവിടുത്തെ ഓണറുടെ പെർമിഷനൊക്കെ വാങ്ങിക്കണം.
എന്നാ റെഡി ആയിക്കോ, പോവാം.
ജതിൻ അതും പറഞ്ഞ് ഫയലുകളും മറ്റുമായി റൂമിലേക്ക് കയറിപ്പോയി.
6 മണി കഴിഞ്ഞ് പുറത്തിറങ്ങി നടക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക വൈബാ. ഐസ്ക്രീമിൻ്റെ കവർ പൊട്ടിച്ചുകൊണ്ട് ശിഖ പറഞ്ഞു. ഇവരൊക്കെ എന്താണ് നമ്മളെ ഇങ്ങനെ നോക്കുന്നേ? വരുന്നവരും പോകുന്നവരും ഒക്കെ തങ്ങളെ ഒരുമാതിരി നോക്കുന്ന കണ്ട് അതുല്യ ചോദിച്ചു.
പിന്നെ കുട്ടി ട്രൗസർ ഇട്ട് സന്ധ്യാസമയത്ത് വഴിയിൽ വന്നിരിക്കുന്ന കണ്ടാ പിന്നെ അവരെങ്ങനെ നോക്കണം? ചേച്ചി നാട്ടുകാരുടെ സെൻസസ് എടുക്കാതെ സ്വന്തം കാര്യം നോക്ക്.
ആ സമയമാണ് അവരുടെ മുന്നിൽ ഒരു കാറ് വന്ന് നിന്നത്.
ഇതാരാ ഇപ്പോ?
ശിഖ ചോദിച്ചതും കാറിന്റെ വിൻഡോ ഗ്ലാസ് താഴ്ന്നു. കോ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന ആളെ കണ്ട അതുല്യയുടെ കയ്യിലെ ഐസ് താഴെ വീണു. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ആളെ കൂടി കണ്ടതും ഭൂമി പിളർന്ന് താഴെ പോയാൽ മതിയെന്ന നിലയിലായിരുന്നു. ഒരു ചെറിയ ഷോർട്സും ഫുൾ കൈ ഷർട്ടും ഇട്ട് മുടിയെല്ലാം കൂടി നെറുകയിൽ അമ്മക്കെട്ട് കെട്ടി നിൽക്കുന്ന ആളെ ചിഞ്ചുവും ഞെട്ടലോടെ നോക്കി. എന്താ ഇവിടെ?
ചേച്ചിയെ കാണാൻ വന്നതാ. ഹോസ്റ്റൽ അവിടെയാ, ഞങ്ങളുടെ കൂടെ വന്നാ മതി.
ശിഖ അതുല്യയുടെ നിൽപ്പും ഭാവവും കണ്ട് പാവം തോന്നിയിട്ട് പറഞ്ഞു. ശേഷം അവൾ അതുല്യയുടെയും മാധുരയുടെയും കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. ഡി, എൻ്റെ കല്യാണം മുടങ്ങും ശിഖ? എൻ്റെ നാട്ടുകാരും വീട്ടുകാരും എല്ലാം അറിയോ? അവൾ പേടിയോടെ ചോദിച്ചു.
ഒന്നും മിണ്ടാതിരിടി. അതിനിപ്പോ എന്താ ഇവിടെ ഉണ്ടായത്? മനുഷ്യന്മാരായ ബോറടിക്കുമ്പോൾ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങിന്ന് വരും. നീ ഇവിടെ ഒരു കലിങ്കിൽ വന്ന് കുറച്ചേരം ഇരുന്നു എന്നല്ലേ ഉള്ളൂ, അല്ലാതെ നീ ഡിങ്കോൾഫിക്കേഷനൊന്നും പോയതല്ലല്ലോ.
ശിഖ ദേഷ്യത്തിൽ പറഞ്ഞ് ഹോസ്റ്റലിനരികിലേക്ക് നടന്നു. കാറിൽ നിന്നും ഇറങ്ങിയ ചിഞ്ചു അതുല്യയെ മൊത്തത്തിലൊന്ന് ചുഴിഞ്ഞു നോക്കി. എന്നാ ജതിന് പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങളൊന്നുമില്ല.
നിങ്ങൾക്ക് ഈ സമയം പുറത്തിറങ്ങി നടന്നാലൊന്നും പ്രോബ്ലം ഇല്ലേ? ഹോസ്റ്റലിൽ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു.
ചിഞ്ചു പരിഹാസത്തിൽ ചോദിച്ചതും അത് കേട്ട് 3 പേരും ഒന്ന് പരുങ്ങി. തുടരും.